ഡോക്ടർ ഹാരിസിനെ സംശയമുനയിൽ നിർത്തിയ വാർത്താ സമ്മേളനത്തിനിടെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജബ്ബാറിനും സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാറിനും വന്ന അജ്ഞാത ഫോൺ കോളിന് പിന്നാലെയാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉയർത്തി കാണിച്ചത്. വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരുപാട് കണ്ടെത്തലുകൾ ഉണ്ടെങ്കിലും ഫോൺ കോളിന് ശേഷം വായിച്ചത് യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ മോഴ്സിലോസ്കോപ്പ് കാണാനില്ലെന്ന ഭാഗം മാത്രമായിരുന്നു.
രാവിലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പെട്ടെന്ന് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി. വൈകാതെ വിഷയത്തിലേക്ക്. യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മോഴ്സിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാതായതായിരുന്നു തുറുപ്പുചീട്ട്. ആദ്യ പരിശോധനയിൽ കണ്ടെത്തിയില്ലെന്നും പിന്നെ എങ്ങനെ വന്നു എന്നും പറഞ്ഞ് ഹാരിസിനെ ഇരുട്ടിൽ നിർത്തി. ചോദ്യശരങ്ങൾ ഉയർന്നപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും വിയർത്തു തുടങ്ങി. ആശ്വാസമായി വാർത്താസമ്മേളനം തുടങ്ങി ഇരുപതാം മിനിറ്റിൽ ഇരുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു അജ്ഞാത ഫോൺ കോൾ ഒരു നിർദ്ദേശമെന്ന പോലെ പ്രിൻസിപ്പലിന് വന്നു. അപ്പോഴേക്കും വിദഗ്ധ സമിതി റിപ്പോർട്ട് പ്രിൻസിപ്പൽ കയ്യിലെടുത്തുയർത്തി തുടങ്ങി. റിപ്പോർട്ട് വായിക്കാനുള്ള നിർദ്ദേശമായിരുന്നു ഫോൺ കോൾ എന്ന് രണ്ട് മിനിറ്റിന് ശേഷം സൂപ്രണ്ടിന് വന്ന ഫോൺ കോളോടെ വ്യക്തമായി.
ഹലോ.
അത് മോസിലോസ്കോപ്പാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ഹലോ, ആ സാറേ.
മോസിലോസ്കോപ്പ്, അതെ, മോസിലോസ്കോപ്പാണ്.
സാറേ, സാറേ, ആ എൻക്വയറി റിപ്പോർട്ട് ഫുൾ വായിക്കാം വായിക്കാം.
അല്ല, ആ ഇത് ഇതാണ് ഇതാണ് ഇതാ ഇതിൽ ഇതിൽ എഴുതിയിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, Committee has enquired about the tissue mass.
ആ.
ഇത് കമ്മിറ്റി റിപ്പോർട്ടാണ്. Tissue morcellator with morcelloscope which was purchased utilising R S twelve lakhs from M P fund, which was allegedly missing from the department. H O D has agreed it is partly missing and however it is not a machine constantly used. These are the reports by
Principal റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ വായിച്ചു തുടങ്ങി. ചോദ്യം കടുക്കുമ്പോൾ മുപ്പതാം മിനിറ്റിൽ വീണ്ടും വന്നു പ്രിൻസിപ്പലിന് ഒരു ഫോൺ കോൾ. ചോദ്യങ്ങളിൽ മറുപടിയില്ലാതെ ബുദ്ധിമുട്ടുന്ന പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനും വന്ന ആ കോളിൻ്റെ മറുതലയ്ക്കൽ ആരായിരിക്കും? റിപ്പോർട്ടർ, തിരുവനന്തപുരം.